ഹലോ ഗായ്സ്, അങ്ങനെ കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹത്തിലേക്കാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചായ് സ്പോട്ട് ഉണ്ട്, ചായ് ഹട്ട് എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ തിരക്കായിരുന്നു, ഞാൻ നോക്കിയിട്ട് അന്താളിച്ച് നിന്ന് പോയി. അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയും തിരക്കാണ്. അവിടെ ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പയ്യന്നൂർ എത്തിയപ്പം അടുത്ത ബ്ലോക്കിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തോ പാർട്ടി പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്, ബാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ യാത്ര തുടർന്ന് തുടർന്ന് അവസാനം നമ്മുടെ ലൊക്കേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. വയലപ്പുറ പാർക്കിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ ഈ ബോർഡ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാ ഇപ്പം നമ്മുടെ സ്ഥലം എത്തിയെന്ന് വിചാരിച്ചു. പക്ഷെ എത്തിയിട്ടില്ല ഗൈസ്, ഒരുപാടിങ്ങനെ ചുറ്റി പോവാനുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ പോകുന്ന വഴിക്ക്, തെച്ചും ആ പുഴയും കാറ്റും ഒക്കെ നല്ല രസമുണ്ട്. അവസാനം നമ്മൾ നമ്മുടെ പാർക്കിൻ്റെ അകത്തേക്ക് കയറി. ഒരാൾക്ക് വരുന്നത് മുപ്പത് രൂപയാണ്. അങ്ങനെ കയറി കഴിഞ്ഞ് പിന്നെ കുറച്ചിങ്ങനെ ഇതാ പാലം പോലെ ആയിട്ട് ഇങ്ങനെ നടക്കാനാണ്, അവിടെ ഇരിക്കാനും കാര്യങ്ങളെല്ലാം ഉണ്ട്. കുറേ ഫുഡ് സ്പോട്ട് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഐസ്ക്രീം ആയിക്കോട്ടെ, വേറെ ചായ, കടികൾ, അങ്ങനെയുള്ള ഒരുപാടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് കൊതിച്ചാണ് ഞാനിവിടെ എത്തിയത്. അങ്ങനെ അത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി, നല്ല രസമുണ്ട്, നല്ലൊരു വ്യൂ ആയിരുന്നു അത്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ നേരെ പാർക്ക് ലക്ഷ്യമാക്കി നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. പിള്ളേർക്ക് കളിക്കേണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇച്ചുവിനൊരു ഹാപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ തുള്ളിച്ചാടി പോകുന്നതൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇവൻ എല്ലാ റൈഡ്സിലും കയറിയെന്നും ഒരു ഒലക്കിയും സംഭവിച്ചിട്ടില്ല, ഒന്നിലും കയറുന്നില്ല. ഈ നിരങ്ങാപ്പെട്ടിയിൽ ഒരു തവണ കയറ്റിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ആ നിരങ്ങാപ്പെട്ടിയിലോട്ട് അവൻ കയറുന്നേ ഇല്ല. നിരങ്ങാപ്പെട്ടി പോയിട്ട് വേറെ ഒരു സാധനത്തിലും ഇച്ചു കയറുന്നില്ല. വേണ്ട, ഭയങ്കര പേടിയായി, ഒന്നിലും കയറുന്നില്ല. അവസാനം കരച്ചിലായി. എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് ഈ ഒരു സാധനത്തിൽ കയറ്റിയിട്ടൊന്ന് കറക്കി വിട്ടു. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു, ആഹാ കൊള്ളാലോ. അങ്ങനെ പിന്നെ അതിനകത്ത് കുറച്ച് സമയം ഇങ്ങനെ കയറി ഇരിക്കാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഒരു അടുത്ത സാധനം ഞാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ അതിൻ്റെ അകത്തും കുറച്ച് സമയം കളിച്ച് ഊഞ്ഞാലിൽ എന്തൊക്കെയോ പറഞ്ഞ ഊഞ്ഞാലിലും കുറച്ച് സമയം ഇരുത്തി ഊഞ്ഞാലൊക്കെ ആടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് കുറച്ച് സമയം ഒന്ന് ഇതാക്കി. പിന്നെ ഇവനാണെങ്കിൽ ഓടടാ ഓട്ടാണ്. ഈ പാർക്കിൽ കൊണ്ടുവരുന്ന സമയം വല്ല ഗ്രൗണ്ടിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പൈസ നമുക്ക് ലാഭിക്കായിരുന്നു. രാത്രിയായപ്പോഴത്തെ വ്യൂ പറയേ വേണ്ട, അടിപൊളിയാണ്. ഒരു സന്ധ്യ ആകുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് സമയം അങ്ങനെ കളിക്കുകയൊക്കെ ചെയ്ത് പുറത്ത് ഊഞ്ഞാലിൽ ഊഞ്ഞാലൊക്കെ ആടി നമ്മൾ നേരെ തിരിച്ച് പയ്യന്നൂരേക്ക് വന്നു. അടുത്ത പരിപാടിയാണ് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത്. നേരെ സ്റ്റീക്ക് ഹൗസിൽ പോയി ബിരിയാണിയാണ് പറഞ്ഞത്. ഇച്ചുനാണെങ്കിൽ പൊറോട്ട ഇഷ്ടമായതുകൊണ്ട് ഒരു പൊറോട്ടയും പറഞ്ഞു. പക്ഷെ ഒരു ബിരിയാണി മാത്രമേ എത്തിയിട്ടുള്ളൂ. എൻ്റെ ബിരിയാണിക്കായിട്ട് ഞാൻ വീണ്ടും കാത്തിരിക്കുകയായിരുന്നു ഗൈസ്. കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ ബിരിയാണി കിട്ടി. പിന്നെ പുറത്ത് കുറേ ഇങ്ങനത്തെ റൈഡ്സും കാര്യങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ അകത്തൊക്കെ കുറേ സമയം കളിച്ചിട്ട് നേരെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട്.